എന്താ പരിപാടി?
ഇളനീർ പായസം.
ഇളനീൻ്റെ പായസം അല്ലേ?
പായസം.
Complete recipe.
ആ, നമ്മൾ കംപ്ലീറ്റ് അല്ലേ? ഇപ്പോൾ വെള്ളം
വെള്ളം ചൂടായി വന്നതിന് ശേഷം ചൈന ഗ്രാസ് ആഡ് ചെയ്യല്ലേ?
കേട്ടോ. ചൈന ഗ്രാസ് നല്ല ഉരുകി.
ആ,
അടുത്ത നമ്മൾ പഞ്ചസാര മധുരത്തിന്.
ഇളനീൻ്റെ വെള്ളം.
മധുരം കുറവാട്ടാ, നല്ല മധുരം.
നല്ല മധുരമാണല്ലോ അല്ലേ?
ഇളനീൻ്റെ വെള്ളത്തിന് കൂട്ടി കസ്റ്റർഡാൻ വേണ്ടിയിട്ട്.
കോട്ടിങ് റെഡി ആയല്ലേ? ആ,
ഇത് നമ്മൾ പായസത്തിൻ്റെ അവസാനത്തെ ഇൻഗ്രീഡിയൻസാണ്. സമയം 4:15 അല്ല 4:15 AM കേട്ടാ.
4:35 പുലർച്ചെ. ആ, മൊത്തം റെഡിയാക്കിയല്ലേ?
എന്താ റെഡി ആയി.
അപ്പൊ ഇനി നമുക്ക് പായസം സെറ്റ് ചെയ്യലൊക്കെ ഇനി എപ്പോഴായിരിക്കും?
ഏകദേശം 2 4 6 8 10 12 14 16 20 20 തട്ട്. ഏകദേശം 12,500 രൂപക്കുള്ള പായസത്തിനുള്ള ഇത് കസ്റ്റർഡാണ്. ഇളനീൻ്റെ പായസത്തിൻ്റെ അവസാനത്തെ ഇൻഗ്രീഡിയൻസ് ആണ്. പക്ഷെ ഇത് ആദ്യം ഉണ്ടാക്കണം, ഇത് ആദ്യം സെറ്റായി കിട്ടുള്ളൂ.
എന്നാലേ ആ ടൈം ആകുമ്പോഴത്തേന് സെറ്റ് ആവുള്ളൂ അല്ലേ?
പാലൊഴിക്കുന്നു.
ഉരുളിയിലേക്ക് പാലങ്ങനെ വെച്ചല്ലേ?
പാലൊഴിച്ചു. അതാ നമ്മൾ പാൽ തിളപ്പിക്കണം.
ആ,
ഒരു 2 മണിക്കൂർ ഇങ്ങനെ തിളപ്പിക്കണം.
2 മണിക്കൂറോളം.
ഇങ്ങനെ ടൈറ്റായി പാൽ.
അപ്പൊ ഒരാൾ എപ്പോഴും അടുപ്പത്ത് ഇങ്ങനെ നിക്കണല്ലേ?
ആ ഒരു ഇതുണ്ടാവും.
ഒരാൾ ഇതിനായിട്ടാണ് നിർത്തണല്ലേ?
ഇതിനായി നിർത്തുന്നു.
ദമ്മ് പൊട്ടിയല്ല.
കുറച്ച് സ്പീഡ് പിടിക്കാം കേട്ടോ.
ബിരിയാണി ദമ്മ് പൊട്ടിയിട്ടുണ്ട് അവിടെ, അതുപോലെ തന്നെ ഇവിടെയും ദമ്മ് പൊട്ടിയിട്ടുണ്ട്.
എന്താ 1 മണിക്കൂറായി മറ്റാളെ കുഴച്ച് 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 കഴിഞ്ഞപ്പോ ഇപ്പൊ കുഞ്ഞാവായിക്കണം.
ആള് മാറിയല്ലേ
ആറ് മണി ആറ് ചോറിനാക്കി വെജിറ്റബിള്.
അപ്പുറത്തേക്കല്ലേ? അപ്പൊ ഇങ്ങനെ ആള് മാറിയിട്ട് എപ്പോഴും ഇങ്ങനെ നിക്കണല്ലേ?
ആ അടുത്തത് അപ്പുറം കളിക്കും.
ആള് ഇപ്പൊ കച്ചമ്പറുള്ള പരിപാടിയിലാ.
ആ
സുഹൈല എന്തായി?
ആയിട്ടില്ലടാ, ടൈറ്റായിട്ട് ടൈറ്റായിട്ട്
സൂര്യനെ കുതിച്ച് മേലേക്ക് കയറൽ തുടങ്ങിട്ടാ.
എന്താ ചെയ്യാ, ടൈറ്റായിട്ട്
2 മണിക്കൂർ തന്നെ ഇളക്കണല്ലേ?
1 മണിക്കൂർ കഴിഞ്ഞപ്പോ
2 മണിക്കൂർ കഴിഞ്ഞ് ഇത് ശരിക്കും ടൈറ്റായി കിട്ടണോ?
ആ ടൈറ്റായി കിടന്നു.
പായസം കുടിക്കാൻ എളുപ്പമാണ്, പക്ഷെ ഉണ്ടാക്കാൻ കുറച്ച് പണിയല്ലേ?
ഒന്നിനും പണിയാണ്. ഏലക്കായ പൊടിച്ചു. ഏ
ടൈമേറ്റല്ലേ?
ആ
മിൽക്ക് മേഡ് ഇട്ടോട് കൂടിയിട്ട് ഇത് അടുപ്പത്ത് വെച്ചുള്ള പരിപാടി കഴിഞ്ഞാ ഇനി എന്താ ഇനി ഇതിങ്ങനെ ഇരുന്ന് പുറത്തിരുന്ന് നടക്കണല്ലേ?
തണുപ്പിക്കണം, തണുക്കണം. അതിക്ക് കിഴങ്ങിൻ്റെ ജ്യൂസ് അടിച്ച് ഇടാണ്.
ഓക്കെ, അതവിടെ അപ്പുറത്ത് നടക്കുന്നുണ്ടല്ലേ പരിപാടികളൊക്കെ.
ആണ് അത് ഉരുളിന്ന് മാറ്റാൻ കാരണം മറ്റേ ചൂടാറി കിട്ടൂല.
ആ, അങ്ങനെ മൊത്തം പാലും ഉരുളിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറി കിട്ടണം കേട്ടോ, എന്നിട്ടാണ് ബാക്കി പരിപാടി.
അരിഞ്ഞിട്ടാ
ഇളനീരും ജ്യൂസ് അടിച്ചല്ലേ? ഏകദേശം ഇതൊക്കെ തണുത്തിട്ടുണ്ടാവും അല്ലേ?
ഇല്ലേ, തണുപ്പ് വായിക്കുന്നല്ല.
നിങ്ങളെ കജ്ജൊന്ന് വർഷത്തിന് ഉണ്ടായ മതി.
പഞ്ചസാര ഇടാനായില്ലേ?
ഇല്ല, എനിക്ക് തണുപ്പട്ടെ, തണുത്തരട്ടെ.
കുറച്ചുകൂടി തണുക്കണല്ലേ?
ആ തണുത്ത് തണുത്ത്. പഞ്ചസാര പഞ്ചസാര കിലോ പഞ്ചസാര
10 കിലോ.
എന്നത്താ ഇത്രാക്കുള്ള പായസ ആദ്യം അറിഞ്ഞിട്ടില്ല ഞാൻ. അപ്പൊ ഇത് കാത് തീമ തട്ടിക്കൊണ്ട് തണുപ്പ് വരുന്നേ.
ആ
മാനുവിന്റെ ഐഡിയാണ്, മാനാണ് ഇപ്പൊ കണ്ടെത്തിയ ഐഡിയ.
മാനു വെത്തു മാനുവായി. ഇപ്പൊ ചെമ്പ് ഇളകിയിട്ടുണ്ടാവും, ഒന്ന് പിടിച്ചോക്കാൻ.
ആ ചെമ്പുതാ
ഇളകില്ല.
ഒന്നും പാടാ, ഒന്നും പാടാ, ഒന്നും പാടാ, ഒരു
മതി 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 മതി.
തണുപ്പൊന്നും കൂടി നല്ല സെറ്റ് ആക്കാനും വേണ്ടിയിട്ട് ഒരു ഐസ് ബ്ലോക്കിന്റെ ഹാഫ് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. തുടക്കത്തിൽ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള മറ്റേ ഇളനീന്റെ വെള്ളം അല്ലേ? നല്ല കട്ടിയല്ല.
ആ കട്ടി അപ്പൊ 4 സംതിങ് പറ്റുന്നില്ലേ?
ആ,
ആ കട്ടിയാണ്.
ഇതിങ്ങനെ കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കണല്ലേ ഇളനീ പോലെ?
ആ കട്ടിക്കണം. യെസ്.
പതുക്കെ പതുക്കെ.
നല്ല എടുത്തോ.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
സൂപ്പറാ. മിൽക്ക് മെയ്ഡിന്റെ ബാക്കി കുറച്ച് ഇതിനകത്തുണ്ടാവില്ലല്ലേ? അപ്പൊ അതും കൂടി കൂട്ടിയിട്ട് പൊളിച്ചല്ലേ?
അത് അടിപൊളിയായി.
അടിപൊളിയല്ലേ? കല്യാണ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇളനീൻ പായസത്തിന്റെ റെസിപ്പിയാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിച്ചത്. കൂടുതൽ കാഴ്ചയും വിശേഷമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.